നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഭഗവത്ഗീതയിലെ 16-ാമത് അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗയോഗം, അതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. ദൈവീ സമ്പത്തിനെയും ആസുരീ സമ്പത്തിനെയും വ്യാസഭഗവാൻ വളരെ വിശദമായിട്ട് ഈ 16-ാമത് അധ്യായത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ദൈവീ സമ്പത്തിൻ്റെ ധർമ്മങ്ങളെ അദ്ദേഹം നമുക്ക് ആസുരീ സമ്പത്തിൻ്റെ ധർമ്മങ്ങളെയും നമുക്ക് കേൾപ്പിച്ചു തന്നു. നമ്മുടെ തന്നെ ഹൃദയത്തെ, സ്വഭാവത്തെ പരിശോധിക്കാനും ഈ ലോകത്ത് നടക്കുന്നതായ വിവിധങ്ങളായ സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നതായ വാസനാവിശേഷങ്ങളെ തിരിച്ചറിയാനും നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മിൽ ധാർമ്മികമായ പന്ഥാവിലൂടെ പുരോഗതി കൈവരിക്കാൻ വേണ്ടുന്നതായ മാർഗം ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രയോഗിപ്പാനും ഈ അധ്യായം നമുക്ക് വളരെയേറെ ഉപകരിക്കുന്നു. അതാണിതിൻ്റെ പ്രാധാന്യം. ദൈവീ സമ്പത്തിനെക്കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മഹാഭാരത കഥകളിലൂടെ. ദൈവീ സമ്പത്തിൻ്റെ ഓരോരോ ധർമ്മങ്ങളെ ആസ്പദമാക്കിയിട്ട് നാം അതിൻ്റെ ആവിഷ്കൃതി മഹാഭാരതത്തിലൂടെ കണ്ടു. ആ ധർമ്മങ്ങളുടെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തു തുടങ്ങിയത് തേജസ് എന്നുള്ളതായ ധർമ്മമാണ്. തേജ ക്ഷമ ധൃതിശൗചം, ഇങ്ങനെ ആ കാരികയിൽ, ആ മന്ത്രത്തിൽ വ്യാസഭഗവാൻ പറയുന്നു. തേജസ്, മനസ്സിൻ്റെ ആ ഉറപ്പ്, ഏതൊരു ഭൗതിക സാഹചര്യത്തിലും ഏതൊരു ജീവിത സാഹചര്യത്തിലും ഇളക്കം വരാതെ നിൽക്കുന്ന മനസ്സിൻ്റെ തൻ്റെ ഇടം, അതാണ് വിജയത്തിലേക്ക് നമ്മെ ആരെയും കൊണ്ടെത്തിക്കുന്നത്. അത് ദൈവീ സമ്പത്താണ്. ആ ദൈവീ സമ്പത്തിനെയാണ് നാം മഹാഭാരതത്തിലെ ആദിപർവത്തിൽ വരുന്ന അർജുന കൃഷ്ണ കഥയിലൂടെ കഴിഞ്ഞ ദിവസം അപഗ്രഥിക്കാനായിട്ട് ആരംഭിച്ചത്. ഖാണ്ഡവദാഹം എന്നു പേരായ ഉപപർവമാണ് നാം കഴിഞ്ഞ ദിവസം ഇതിനായിട്ട് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരഞ്ഞെടുത്തതും. ജീവിതത്തിലെ ഏറ്റവും വലിയ സമസ്യയെ അർജുനൻ അഭിമുഖീകരിക്കുകയാണ്, അങ്ങേയറ്റം തൻ്റെ ഇടത്തോടു കൂടിയിട്ട്. എന്തുകൊണ്ടെന്നാൽ താൻ ആ പ്രവൃത്തി ചെയ്യേണ്ടത് ധർമ്മ്യമാണ് എന്ന് അർജുനന് ഉറപ്പുണ്ട്. ധൈര്യത്തോടു കൂടിയിട്ട് അത് ഏറ്റെടുക്കുന്നു. തന്നെ സഹായിക്കാനായിട്ട് തന്നോടൊപ്പം തൻ്റെ എല്ലാമെല്ലാമായിരിക്കുന്ന വാസുദേവകൃഷ്ണനുമുണ്ട്. പിന്നെ തെല്ലും പരിഭ്രമിക്കേണ്ട കാര്യമേയില്ല. ഖാണ്ഡവവനം മുഴുവൻ തനിക്ക് ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് അഗ്നിഭഗവാൻ അവരുടെ രണ്ടുപേരുടെയും മുന്നിൽ എത്തിച്ചേർന്നത്. അവർ അപ്പോഴേ തന്നെ വാഗ്ദാനം നൽകി, എന്താ ഇക്കാര്യത്തിൽ ഞങ്ങൾ സഹായിക്കും എന്ന്. പക്ഷേ അഗ്നിഭഗവാൻ പറഞ്ഞു അവരോട്, ഈ ഖാണ്ഡവവനത്തെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് സംരക്ഷിക്കുന്നത് ദേവരാജാവായിരിക്കുന്ന ഇന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയമിത്രമായിട്ടുള്ള തക്ഷകൻ ഇവിടെ വസിക്കുന്നു സകുടുംബം. അതാണ് ഇന്ദ്രന് ഈ വനത്തോടുള്ളതായ ആഭിമുഖ്യത്തിന് കാരണം. തൻ്റെ നേരത്തെയുള്ള പരിശ്രമങ്ങളെ മുഴുവൻ പരാജയപ്പെടുത്തിയത് ഇന്ദ്രനാണ്. അതിശക്തമായിട്ട് മഴ പെയ്യിച്ചിട്ട് അഗ്നിജ്വാലകളെ മുഴുവൻ അണച്ചു കളയുന്നു. അതിനാൽ ഇന്ദ്രനോട് ഏറ്റുമുട്ടി മാത്രമേ ഈ ഒരു ആഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റൂ. അർജുനൻ പറഞ്ഞു, അതിന് യാതൊരു വൈഷമ്യവുമില്ല. ഇന്ദ്രനല്ല, ഇനി ആര് തന്നെ വന്നു കഴിഞ്ഞാലും അവരെയെല്ലാം ഈ രംഗത്ത് നിന്ന് നിഷ്കാസനം ചെയ്തിട്ട് ഖാണ്ഡവവനത്തെ മുഴുവൻ അങ്ങയ്ക്ക് യാതൊരു തടസ്സവും കൂടാതെ ഭക്ഷിക്കുവാനുള്ളതായ അവസ്ഥ ഉണ്ടാക്കിത്തരുന്നുണ്ട്. അതിന് വേണ്ടുന്നതായ കരുത്തെന്നിലുണ്ട്. ഉത്തമാസ്ത്രാണി മേ സന്ധി ദിവ്യാനിച ബഹൂനിച.
എൻ്റെ കയ്യിൽ ഉത്തമങ്ങളായിട്ടുള്ള അസ്ത്രങ്ങളുണ്ട്, ദിവ്യാസ്ത്രങ്ങളുണ്ട്, ഒന്നും രണ്ടുമല്ല ധാരാളമുണ്ട്. അതിൻ്റെ ബലം എന്നിൽ ഉള്ളതുകൊണ്ട് എനിക്ക് ഇന്ദ്രനെ എന്നല്ല, വജ്രമേന്തി നിൽക്കുന്ന അനേകം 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 ഇന്ദ്രന്മാരൊരുമിച്ച് എൻ്റെ മുന്നിൽ വന്നാൽ പോലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരെയെല്ലാം പരാജയപ്പെടുത്തിയിട്ട് അങ്ങയ്ക്ക് വേണ്ടുന്നതായ സഹായം ഞാൻ ഈ കൃഷ്ണനോടൊപ്പം ചെയ്തു തരുന്നുണ്ട് എന്ന്. എങ്കിലും എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകളെയും ഞാൻ അങ്ങയോട് പറയാം. അതിന് പരിഹാരം കണ്ടേ പറ്റൂ. ഇന്ദ്രനോട് യുദ്ധത്തിന് പുറപ്പെടുക എന്ന് പറയുന്നത് ചെറുതായ കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ദിവ്യാസ്ത്രങ്ങൾ എല്ലാം തന്നെയുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ദേവന്മാരെല്ലാവരും വരും. എല്ലാവരും അങ്ങേയറ്റം ശക്തന്മാരാണ്, പരാക്രമികളാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോൾ സുഘോരമായ യുദ്ധമുണ്ടാകും. ആ യുദ്ധം ചെയ്യുവാൻ വേണ്ടുന്ന ശക്തിയുണ്ട് എനിക്ക്. പക്ഷേ അതിനുള്ള ഉപകരണങ്ങളിൽ, അത്യന്താപേക്ഷിതമായ ഉപകരണങ്ങളിൽ ചില കുറവുകളുണ്ട്. ധനുർമേ നാസ്തി ഭഗവൻ ബാഹുവീര്യേണ സംമിതം. എൻ്റെ കൈയുടെ ബലത്തിന് ചേരുന്നതായിട്ടുള്ള വില്ല് എൻ്റെ കയ്യിലില്ല. അങ്ങനൊരു കുറവുണ്ട് എനിക്ക്. എൻ്റെ കയ്യിലിരിക്കുന്നത് മനുഷ്യനിർമ്മിതമായ സാധാരണ വില്ലുകളാണ്. ആ വില്ലുകൾക്ക് എൻ്റെ കരത്തിൻ്റെ വേഗതയെ, എൻ്റെ കരത്തിൻ്റെ ബലത്തെ താങ്ങാനാവില്ല. ഇന്ദ്രാദികളോട് യുദ്ധം ചെയ്യുമ്പോഴേക്കും വളരെ വേഗത്തിൽ അമ്പുകൾ പ്രയോഗിക്കേണ്ടതായിട്ട് വരും. എൻ്റെ മുഴുവൻ ശക്തിയും വേഗതയും ഞാനെടുക്കും. അത് താങ്ങാൻ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതായ വില്ലുകൾക്ക് ശേഷിയില്ല. അതേപോലെ തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നതായ ഈ വില്ലിന് എൻ്റെ പരാക്രമത്തെ സഹിക്കാനും ശേഷിയില്ല. ഇനിയുമുണ്ട് ചില കുറവുകൾ. ശരൈശ്ച മേർത്ഥോ ബഹുഭി അക്ഷയൈ ക്ഷിപ്രമസ്യത. വളരെ വേഗത്തിൽ ഞാൻ ഈ യുദ്ധത്തിൽ അമ്പുകൾ നാലുപാടും പൊഴിയേണ്ടതായിട്ട് വരും എതിരാളികളുടെ നേരെ. അതിനു വേണ്ടിയിട്ട് ധാരാളം അമ്പുകൾ എനിക്ക് വേണ്ടി വരും. നിരന്തരമായി പ്രയോഗിക്കാൻ ആയിരമായിരം അമ്പുകൾ എനിക്ക് വേണ്ടിവരും. ആ അമ്പുകളെല്ലാം എൻ്റെ രഥത്തിൽ എനിക്ക് സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ വളരെ വേഗത്തിൽ അമ്പുകൾ ചെയ്ത് ഇന്ദ്രാദികളോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാനാവുള്ളൂ. പക്ഷേ എനിക്കുള്ള വേറൊരു കുറവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നഹിവോഢം രഥശക്ത ശരാന്മമ യഥേപ്സിതാൻ. ഞാൻ ആഗ്രഹിക്കുന്നിടത്തോളം അമ്പുകൾ ആയിരമായിരം അമ്പുകൾ, എണ്ണിയാൽ തീരാത്ത അമ്പുകൾ സൂക്ഷിക്കണമെങ്കിൽ അതിന് തക്കവണ്ണം കരുത്തുറ്റതായ രഥം വേണം. എൻ്റെ കയ്യിൽ രഥമുണ്ട്, പക്ഷേ ഇത്രയേറെ അമ്പുകൾ വഹിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ പായാനുള്ളതായ ശേഷി ഇപ്പോൾ കയ്യിലുള്ളതായ രഥത്തിനില്ല. ഈ യുദ്ധം അസാമാന്യമായ യുദ്ധമാണ്. അതിന് പറ്റുന്നതായ രഥം എനിക്ക് വേണം. ഇത്രയേറെ അമ്പുകളെ വഹിച്ചുകൊണ്ട് തീവ്രവേഗത്തിൽ ഈ കാനനഭൂമിയിലൂടെ സഞ്ചരിക്കാൻ പറ്റിയ രഥം എനിക്ക് വേണം. അങ്ങനൊരു രഥമുണ്ടായാലും പോരാ, ഇനിയോ ആ രഥത്തെ വളരെ വേഗത്തിൽ കരുത്തോടുകൂടിയിട്ട് എത്തേണ്ട ദിക്കുകളിൽ എത്തേണ്ട സമയത്ത് കൃത്യമായി എത്തിക്കുവാൻ ശേഷിയുള്ള കുതിരകളും വേണം. അശ്വാംശ്ച ദിവ്യാനിച്ഛേയം പാണ്ഡുരാൻ വാതരംഹസ. നല്ല വെളുത്ത നിറമുള്ളതായ കുതിരകൾ എനിക്ക് വേണം. അതിവേഗം പായുന്നതായ കുതിരകൾ, സാധാരണമായ ഈ പ്രപഞ്ചത്തിൽ ലഭ്യമായ പ്രകാരത്തിലുള്ളതായ കുതിരകൾ പോരാ. പിന്നെയോ ദിവ്യങ്ങളായ കുതിരകൾ എനിക്ക് വേണം. വേഗതയുള്ള കുതിരകൾ. വാതരംഹസ, ഏത് പ്രകാരത്തിലാണോ കൊടുങ്കാറ്റ് വളരെ വേഗത്തിൽ ചേറിപ്പായുന്നത്, അതേ പ്രകാരത്തിൽ അതേ വേഗതയിൽ ഒരുപക്ഷെ അതിനെയും ജയിക്കുന്ന വേഗതയിൽ പായാൻ ശേഷിയുള്ളതായ കുതിരകൾ, മനോഹരങ്ങളായ കുതിരകൾ എനിക്ക് വേണം. എന്ന് മാത്രമല്ല, എൻ്റെ രഥവും ആ പ്രകാരത്തിലുള്ളതായിരിക്കണം. ആ കുതിരകളെ പൂട്ടാനും അതേപോലെ തന്നെ വളരെ വേഗത്തിൽ ഈ കാനനഭൂമിയിലൂടെ സഞ്ചരിക്കാനും പറ്റിയ കരുത്തുറ്റതായ രഥം. രഥങ്ങൾ പല പ്രകാരത്തിലുണ്ട്. ഓരോരോ ആവശ്യങ്ങൾക്ക് അനുസരിച്ചുള്ളതായ വിവിധങ്ങളായ രഥങ്ങളുണ്ട്. നമ്മൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. ആവശ്യത്തിനനുസരിച്ച് പല പ്രകാരത്തിലുള്ളതായ വാഹനങ്ങളുണ്ട്. കാറുകളും ജീപ്പുകളും ലോറികളും അങ്ങനെ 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 ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ തന്നെ വൈവിധ്യങ്ങൾ ഏറെയുണ്ട്, പ്രയോജനത്തെ മുൻനിർത്തിക്കൊണ്ട്. ഇതുപോലെ തന്നെ പല പ്രകാരത്തിലുള്ള രഥങ്ങളുണ്ട്. എനിക്ക് യുദ്ധത്തിന് പറ്റിയതായിട്ടുള്ള രഥം വേണം. സ്യന്തനം എന്ന് പറയും ആ വിഭാഗത്തിൽപ്പെടുന്ന രഥം. അതും ഇത് അസാമാന്യമായ യുദ്ധമാണ്, അതിന് പറ്റിയതായ രഥം വേണം. രഥം ച മേഘനിർഘോഷം. ആ രഥം ചലിക്കുമ്പോഴേക്കും ഇടിമിന്നലിൻ്റേതായ ആ ഗാംഭീര്യം വേണം. ആ ഇടിശബ്ദം, ആ ഘോഷം എമ്പാടും മുഴങ്ങണം. എന്ന് മാത്രമല്ല, ആ രഥത്തിൻ്റെ പ്രകാശമോ സൂര്യപ്രതിമ തേജസം, സൂര്യൻ എത്ര കണ്ട് ശോഭായമാനവനായിട്ടാണ് ആകാശത്ത് തിളങ്ങുന്നത്. അതേ പ്രകാരത്തിൽ തേജസ്സുള്ള പ്രകാശമുള്ളതായ രഥമായിരിക്കണം എനിക്ക് ഉപയോഗിക്കാനായിട്ട് വേണ്ടത്. ഇങ്ങനെയുള്ളതായ ഉപകരണങ്ങൾ ഉണ്ടെങ്കിലേ ഈ യുദ്ധത്തിൽ നമുക്ക് മുന്നേറാനായി സാധിക്കുള്ളൂ. അല്പം പോലും പിന്നോട്ട് പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിനുള്ളതായ കരുത്തെനിക്കുണ്ട്. പക്ഷേ ഈ ഉപകരണങ്ങളുടെ കുറവുണ്ട്. ആ ഉപകരണങ്ങൾ അങ്ങ് എനിക്ക് തരണം. എന്ന് മാത്രമല്ല, കൃഷ്ണനുമുണ്ട് ഇതേപോലെ ഒരാവശ്യം. തഥാ കൃഷ്ണസ്യ വീര്യേണ നായുധം വിദ്യതേ സമം. ഈ ലോകം കണ്ടിട്ടുള്ള യോദ്ധാക്കളിൽ വെച്ചിട്ട് ഒന്നാമനാണ് കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ വീരതയ്ക്ക് ചേരുന്നതായിട്ടുള്ള ആയുധം അത് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അങ്ങനെയുള്ളതായ ആയുധം വേണം. ഭീഷണമായിട്ടുള്ള യുദ്ധമാണ് മുന്നിലുള്ളത്. അതിൽ അദ്ദേഹത്തിൻ്റെ കരുത്ത് മുഴുവൻ പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിക്കണമെങ്കിൽ അതിന് പറ്റുന്നതായിട്ടുള്ള ആ ആയുധം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വേണം. ഏന നാഗാൻ പിശാചാംശ്ച നിഹന്യാൻ മാധവോരണേ. ആ ആയുധത്താൽ എതിർത്ത് വരുന്ന എല്ലാവരെയും കൃഷ്ണന് സംഹരിക്കാനാകണം. നിഹന്യാം, കൃഷ്ണന് സംഹരിക്കാനാകണം. അതിന് പറ്റിയതായ ആയുധം. എതിർത്ത് വരുന്നത് ഏവന്മാരാണ് എന്ന് മാത്രമല്ല, നാഗങ്ങൾ വരും, പാമ്പുകൾ, വളരെയേറെ കരുത്തന്മാരായിട്ടുള്ള പടയിൽ നല്ല പരിചയമുള്ളവരായ നാഗങ്ങൾ വരും, പിശാചങ്ങൾ വരും, രാക്ഷസന്മാർ വരും, ദൈത്യന്മാർ വരും. അവർക്കെല്ലാവർക്കും ഈ വനത്തിൽ പ്രത്യേകമായ താല്പര്യമുണ്ട്. അവരെല്ലാം ഇതിനകത്ത് വസിക്കുന്നുമുണ്ട്. ദേവന്മാർ മാത്രമല്ല യുദ്ധത്തിന് വരിക, ദേവന്മാരോടൊപ്പം ഇവരെല്ലാം ദൈത്യന്മാരും അസുരന്മാരും അതേപോലെ രാക്ഷസന്മാരും നാഗങ്ങളും മറ്റ് മൃഗങ്ങളും എല്ലാം ഒരുമിച്ച് കൂടും. ഇതിനെ എല്ലാറ്റിനെയുമാണ് എതിർക്കേണ്ടത്. അതിനെ എതിർക്കാനുള്ള ശേഷി കൃഷ്ണനുണ്ട്. പക്ഷേ അതിന് പറ്റിയതായ ഒരായുധം കൃഷ്ണൻ ഇല്ല. അതുകൊണ്ട് അല്ലയോ അഗ്നി ഭഗവാനെ, അങ്ങ് ഇതിന് തക്കതായ പരിഹാരം കാണണം. എന്ത് പരിഹാരമാണ് അങ്ങ് ചെയ്യാൻ പോകുന്നത് എന്ന് ഇപ്പോഴേ തന്നെ പറയുകയും വേണം. പൗരുഷേണതു യത് കാര്യം തത് കർത്താരൗ സ്വഭാവക. അല്ലയോ അഗ്നിദേവ, പൗരുഷം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും എന്താണ് ചെയ്യേണ്ടത്? പരാക്രമം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അത് ഞങ്ങൾ ചെയ്യും. അതിനുള്ളതായ ശേഷി ഞങ്ങൾക്കുണ്ട്. പക്ഷേ കരണാനി സമർത്ഥാനി ഭഗവൻ ദാതുമർഹസി.
ആ ഒരു കർമ്മം ചെയ്യാൻ പടക്കളത്തിൽ ഇറങ്ങി നിൽക്കുന്ന അവസരത്തിൽ അതിന് ചേരുന്നതായിട്ടുള്ള ഉപകരണങ്ങൾ വേണമല്ലോ. ആ ഉപകരണങ്ങൾ ഏതു പ്രകാരത്തിലായിരിക്കണം എന്നെല്ലാം ഞാൻ അങ്ങയോട് പറഞ്ഞു. അങ്ങനെയുള്ളതായ ഉപകരണങ്ങൾ അങ്ങ് തരണം. അപ്പോൾ ആ ഉപകരണങ്ങൾ കൊണ്ട് അങ്ങ് ആഗ്രഹിക്കുന്ന പ്രകാരത്തിൽ ഇന്ദ്രരാജാവിനെ തോൽപ്പിച്ച് വേറെ ആരെല്ലാം അദ്ദേഹത്തോടൊപ്പം സഹായിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിന് എത്തിച്ചേരുന്നുവോ അവരെ എല്ലാവരെയും തോൽപ്പിച്ചിട്ട് ഈ ഖാണ്ഡവനം മുഴുവൻ അങ്ങയ്ക്ക് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടുന്ന സൗകര്യം ഞങ്ങൾ ഒരുക്കും.